കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായിട്ട് മൂന്നോ നാലോ ചെറുപ്പക്കാരുടെ ആത്മഹത്യകൾക്ക് രണ്ടെണ്ണത്തിന് നമ്മൾ സാക്ഷിയുമായി, രണ്ടെണ്ണം അടുത്ത പ്രദേശങ്ങളിൽ തന്നെ കേൾക്കുകയുണ്ടായി. ഈ ആത്മഹത്യകൾക്കൊക്കെ മനുഷ്യനെ പ്രേരിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അതിൽ ചെറുപ്പക്കാർ ചിലത് വേറെ ഉണ്ട് കേട്ടോ. പൊതുവെ ആൺകുട്ടികൾക്കിടയിൽ സൂയിസൈഡ് അറ്റംപ്റ്റുകൾ വളരെ കുറവാണ് കാണാറുള്ളത്. ഇപ്പം അത് വളരെ പെരുകി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു മരണത്തിന് കാരണം സാമ്പത്തിക ബാധ്യതകളാണെന്നാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്. നല്ല അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഭദ്രമായൊരു ഫാമിലിയുള്ള കുട്ടിയായിരുന്നിട്ടും ഒരു ബാധ്യതയുടെ പേരിൽ ജീവനെടുക്കുകയാണ്. അതിനു മുമ്പ് കേട്ടത് പ്രണയമാണ് ഒരു കാരണമായത്. ഇങ്ങനെ ചില ആൾക്കാർക്ക് പിന്നെ ഒരു മരണം കേട്ടത് മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിലാണ്. ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും ചെറുപ്പക്കാരെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാന കാര്യങ്ങളെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മറ്റു പല കാരണങ്ങളും ഉണ്ടാവും. പലപ്പോഴും മനുഷ്യനെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികളെ ആ നിമിഷത്തെ അവരുടെ മനസ്സിലുണ്ടാവുന്ന അവർ എമോഷണൽ ബ്രിയെ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്രൈസിസ് എന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഒരുപക്ഷെ അവർ പലപ്പോഴായിട്ടുണ്ടാവുന്ന ഒരു ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു നിമിഷം അവരുടെ നിസ്സഹായ അവസ്ഥ പലപ്പോഴും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ വെക്കുന്ന ക്രൈറ്റീരിയകളാണ്. തൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത് എന്നൊരു ക്രൈറ്റീരിയ ഉണ്ടാവുക, തൻ്റെ ജീവിതം ഏറ്റവും സന്തോഷകരമായൊരവസ്ഥയിൽ ആവേണ്ട സാഹചര്യം പുറത്തുണ്ടാവണമെന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടാവുക. ഒരു മനുഷ്യൻ നമ്മളിപ്പോൾ ഒരാളോട് പ്രണയത്തിലാണെങ്കിൽ അവരില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നുള്ള ഒരു സെക്കൻഡറി കണക്ഷൻ നമ്മുടെ ജീവിതത്തിന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് പലപ്പോഴും ആത്മഹത്യ ഉണ്ടാവുക. മനസ്സിലായില്ലേ? ഇവിടെ ഈ മനുഷ്യനും ആത്മഹത്യ ഒഴിവാക്കണേൽ എന്തായിരുന്നു ചെയ്യേണ്ടത്? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഞാനാണ് എൻ്റെ ജീവിതം. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നപ്പോൾ ഞാൻ പറയണ്ടേ, അവർക്ക് അവളുടെ ബോയ് ഫ്രണ്ട് തേച്ചു. ആ തേപ്പിനനുസരിച്ച് അവളെന്ത് ചെയ്യാണ്, അവിടെ വിഷമിച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, നിന്നെ എൻ്റെ തേച്ച ബോയ് ഫ്രണ്ടിന് നീ ഇപ്പോഴൊക്കെ നീ ഒരു കപടവിശ്വാസിയാണ്, ഒരു അന്ധവിശ്വാസിയാണ്. അവനില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നുള്ളൊരു മാനസികാവസ്ഥ നിന്നിലുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ ചിന്തിക്കുന്നത്. അത് നീ തലയിലുണ്ടാക്കുന്നൊരു സ്റ്റോറി മാത്രമാണ്. മറ്റൊരു മനുഷ്യൻ വേണ്ട നമുക്ക് ജീവിക്കാൻ. നമുക്ക് നമ്മുടെ സാമൂഹിക ജീവി എന്ന നിലയിൽ വേണം. പക്ഷേ നമുക്ക് നടക്കാൻ, നമുക്ക് ശ്വസിക്കാൻ, നമ്മുടെ ഉപ ജീവി ഉപാപചയ പ്രവർത്തനങ്ങൾ നടത്താൻ, നമ്മുടെ മെറ്റബോളിസം നടത്താൻ, നമ്മളോട് ചിന്തിക്കാൻ, ഇതിനൊക്കെ നമുക്ക് മറ്റൊരു മനുഷ്യൻ്റെ ഒരു ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ഒരു അവസ്ഥ നീ ഉണ്ടാക്കിയത് കൊണ്ടാണ് നിനക്ക് ഇതുപോലുള്ള ഒരു വിഷാദാവകരം വിഷാദമായിട്ടൊരു അവസ്ഥയിൽ കടന്നു പോയത്, അവസ്ഥയിലേക്ക് പോയത് എന്ന് ഞാൻ പറഞ്ഞു.
നീ നിന്നോട് സ്നേഹിക്കുക. കണ്ണാടിയിൽ നോക്കിയിട്ട് I love my self അല്ലെങ്കിൽ I love you എന്ന് സ്വന്തത്തോട് പറയാൻ വേണ്ടി പഠിക്കുക. നിനക്കൊരു പോരായ്മയില്ല, അപ്പോഴേ നിനക്ക് ഇതുപോലുള്ള ചിന്തകൾ വരാതിരിക്കുള്ളൂ എന്ന് പറയണ്ടായി. അവസാനം അവൾ സ്വയം പറഞ്ഞു, ഡോക്ടറെ എനിക്ക് എന്നോട് തന്നെ ഇഷ്ടമാണ്. നമുക്ക് ഓരോരുത്തരും അവനവൻ്റെ ജീവിതം ഏറ്റവും വലുതാണ്. പ്രശ്നങ്ങളോ കടങ്ങളോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനുണ്ടോ? ഇന്ന് കടങ്ങളില്ലാത്തൊരു മനുഷ്യനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ചെറിയൊരു കടമൊന്നുമില്ലാതെ മരിച്ചു പോകുന്നൊരവസ്ഥ കാണിച്ചു തരാൻ പറ്റുമോ? കടന്നുദ്ദേശിച്ച വ്യക്തിയിൽ കൊടുക്കാനുള്ള പണം മാത്രമല്ല, ലോൺ എടുത്തിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടമില്ലാത്തൊരു മനുഷ്യനെ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കടങ്ങൾ ഉണ്ടാവുക, കടബാധ്യതകൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഈ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഫോർമുല തന്നെയാണ്. അതിലൊന്നും ഒരു വ്യതിയാനവും വരില്ല, അതിലൊന്നും ഒരു മാറ്റവും വരില്ല. കാലം പഴകുന്തോറും സമയം കൂടുന്തോറും ഇനിയും അത്തരം ബാധ്യതകൾ കൂടി വരിക എന്നല്ലാതെ കുറയാനൊന്നും പോകുന്നില്ല. അതാണ് പ്രശ്നങ്ങളില്ലാതെ ജീവിതം പ്രതീക്ഷിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലായില്ലേ? മറ്റു മനുഷ്യന്മാർ മനുഷ്യന്മാർ കൂടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ എൻ്റെ ജീവിതം പൂർണ്ണമാവൂ എന്ന് പ്രതീക്ഷിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. എനിക്ക് സന്തോഷം വരാൻ പുറം ലോകത്ത് അതിനനുയോജ്യമായ കാലാവസ്ഥ വന്നേ അടങ്ങൂ എന്നുള്ളൊരു വിശ്വാസം ക്രിയേറ്റ് ചെയ്യലാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം വേണം, അത് ഉൽപ്പാദിപ്പിക്കേണ്ട എല്ലാ ഹോർമോൺ സിസ്റ്റവും എല്ലാ സ്ഥിതിയും നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമ്മളത് അത് ഇതാക്കേണ്ടതേ ഉള്ളൂ. അതിന് പുറത്തുള്ള റെഫറൻസ് സ്വീകരിക്കാതെ നമ്മൾ സെൽഫ് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ജീവിതത്തോട് പ്രണയിക്കുക, ജീവിതത്തെ സ്നേഹിക്കുക, ജീവിതത്തിൻ്റെ കരുത്ത് തിരിച്ചറിയുക, എൻ്റെ ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിയുക, എൻ്റെ ജീവിതത്തെ വ്യാഖ്യാനിക്കാൻ എൻ്റെ പുറത്തെ സാഹചര്യത്തെ ഞാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കുക. നമുക്കുള്ളതിനനുസരിച്ചുള്ള സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ വലുത് കാണാം, പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി ബാധ്യതകളധികം ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക. തെരുവിൽ ജീവിച്ചാലും വലിയ മണിമാളകളിൽ ജീവിച്ചാലും ഓരോ മനുഷ്യൻ്റെ സ്വസ്ഥത തീരുമാനിക്കുന്നത് ആ മണിമാളയോ അല്ല തെരുവോ അല്ല. ആ തെരുവിലും മണിമാളകളിലും ജീവിക്കുന്ന ഏറ്റവും സമ്പന്നനായ, ഏറ്റവും സമ്പന്നൻ എന്നുദ്ദേശിക്കുന്നത് ഈ നിമിഷത്തിലെ ജീവനാണ് ഏറ്റവും വലിയ സമ്പത്ത്. ജീവൻ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതിൽ വലിയ സമ്പത്തൊന്നുമില്ല. ആ സമ്പത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ തെരുവിലായാലും വലിയ ഏറ്റവും വലിയ ബഹുനില ബുർജ് ഖലീഫയിലാണെങ്കിലും അവന് സന്തോഷം കണ്ടെത്തണമെങ്കിൽ അവനവൻ സ്വയം തീരുമാനിച്ചാൽ മതി. ആത്മഹത്യ തടയാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഇല്ലാത്ത ലോകം പ്രതീക്ഷിക്കാതിരിക്കുക. എൻ്റെ പുറം ലോകം അല്ലെങ്കിൽ എന്നെ വ്യാഖ്യാനിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കുക. മറ്റൊരാളല്ല എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് നമ്മൾ തീരുമാനിക്കുക. ഈ തീരുമാനങ്ങൾക്കൊടുവിൽ നാം നമ്മെ തിരിച്ചറിയുകയും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തെ വെറുതെ കളഞ്ഞു കൊടുക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ളതാണ്. ആത്മഹത്യ ചിന്തകൾ ഉദിക്കുന്ന ഒരു നിമിഷം തന്നെ നമുക്ക് അതിനോട് നോ പറയാനുള്ള കരുത്തും നമുക്കതിലൂടെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.